വേർപിരിഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിലൂടെ ചെളി വാരിയെറിയുന്നവരും അറിയാതെ എങ്ങാനും അടുത്തെത്തിയാൽ മുഖം തിരിച്ചും നടക്കുന്ന ചില സെലിബ്രിറ്റികളും കണ്ടുപഠിക്കേണ്ട ഒരു പ്രശസ്ത ദമ്പതികളെക്കുറിച്ചാണ്. നടൻ ധനുഷും ഐശ്വര്യ രജനീകാന്തുമാണ് ആ സെലിബ്രിറ്റികൾ. ഇതിവിടെ പറയാൻ കാരണമുണ്ട്. തമിഴ് സിനിമാ മേഖലയിൽ വലിയ വാർത്താ പ്രാധാന്യം നേടിയ സംഭവമാണ് നടൻ ധനുഷും ഐശ്വര്യ രജനീകാന്തും തമ്മിലുള്ള വിവാഹമോചനം. 18 വർഷം ഒരുമിച്ച് ജീവിച്ച ശേഷമാണ് ഇവർ വേർപിരിയുന്നത്. 2022-ലാണ് ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ ഇരുവരും വേർപിരിയൽ പ്രഖ്യാപിച്ചത്. പിന്നീട് കുടുംബക്കോടതി കയറിയിറങ്ങി. ഒടുവിൽ 2024-ൽ ഇരുവരും ഔദ്യോഗികമായി വിവാഹമോചിതരായി. വിവാഹബന്ധം വേർപ്പെടുത്തിയതിന്റെ കാരണമെന്താണെന്ന് ഇരുവരും ഇതുവരെ വെളിപ്പെടുത്തിയിട്ടുമില്ല. യാത്രയും ലിംഗയുമെന്ന രണ്ട് കുട്ടികളാണ് ഇവർക്കുള്ളത്. ഈ മക്കൾക്കു വേണ്ടി ഇരുവരും എല്ലായ്പ്പോഴും ഒന്നിച്ചെത്താറുണ്ട്. മക്കളുടെ പഠനവുമായി ബന്ധപ്പെട്ടും അവരുടെ മറ്റു എല്ലാ കാര്യങ്ങൾക്കും മാതാപിതാക്കളെന്ന നിലയിൽ ഇവർ ഒന്നിച്ചു തന്നെയാണ് എത്താറുള്ളത്. ഇവരുടെ വേർപിരിയൽ മക്കളുടെ ജീവിതത്തെ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ലെന്ന് ഇവർ തന്നെ പറയുന്നുമുണ്ട്. ഇപ്പോഴിതാ മകൻ യാത്രയുടെ graduation ചടങ്ങിന് ഒരുമിച്ചെത്തിയിരിക്കുകയാണ് ധനുഷും ഐശ്വര്യയും. ചെന്നൈ അമേരിക്കൻ ഇന്റർനാഷണൽ സ്കൂൾ വിദ്യാർത്ഥിയായിരുന്ന മകൻ യാത്രയ്ക്കും ഐശ്വര്യയ്ക്കും ഒപ്പമുള്ള ചിത്രങ്ങൾ dhanush സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇരുവരും ഒരുമിച്ച് മകനെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ചിത്രങ്ങൾ. യാത്ര എന്ന ഹാഷ്ടാഗോടുകൂടി Proud Parents എന്ന അടിക്കുറിപ്പോടെയാണ് ധനുഷിന്റെ പോസ്റ്റ്. ചിത്രങ്ങൾ വൈറലാണ്. വേർപിരിഞ്ഞ ശേഷം ഇതാദ്യമായാണ് ഐശ്വര്യയ്ക്കൊപ്പമുള്ള ഒരു ചിത്രം dhanush പങ്കുവയ്ക്കുന്നത്. അഭിമാനിക്കുന്ന അച്ഛൻ എന്നതിനു പകരം അഭിമാനിക്കുന്ന രക്ഷിതാക്കൾ എന്നാണ് dhanush പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ dhanush കാണിച്ച പക്വതയെ അഭിനന്ദിച്ചുകൊണ്ടുള്ള കമന്റുകളുമുണ്ട്. യാത്രയുടെ നേട്ടത്തെ അഭിനന്ദിച്ചും രണ്ടുപേരെയും ഒരുമിച്ച് കണ്ടതിലുള്ള സന്തോഷവും ആരാധകരുടെ കമന്റുകളിൽ നിറയുന്നു. ഗായകൻ വിജയ് യേശുദാസ് അടക്കമുള്ള സെലിബ്രിറ്റികളും ആരാധകരുമെല്ലാം ഫോട്ടോയ്ക്ക് സ്നേഹമറിയിച്ച് എത്തിയിട്ടുണ്ട്. ഐശ്വര്യയുടെ പിതാവായ രജനീകാന്തും ഇതേ ചിത്രം തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്റെ കൊച്ചുമകൻ ആദ്യത്തെ നാഴികക്കല്ല് പിന്നിട്ടിരിക്കുന്നു, അഭിനന്ദനങ്ങൾ യാത്ര കണ്ണ എന്നാണ് rajinikanth കുറിച്ചത്.